നമസ്തേ, ഞാൻ ശിവൻ, പാല ബ്രില്യന്റ് സ്റ്റഡി സെൻറ്ററിൽ നിന്നും. JEE MAIN രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ സെഷനു വേണ്ടിയുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ആരംഭിച്ചിരിക്കുന്നു. ജനുവരി ഇരുപത്തി ഒന്ന് മുതലാണ് ജെഇഇ മെയിൻ്റെ ആദ്യ സെഷൻ ഓൺലൈനായി ആരംഭിക്കുന്നത്. അതിനുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമാണ് J E E main dot N T A dot N I C dot in എന്ന വെബ്സൈറ്റിൽ ആരംഭിച്ചിരിക്കുന്നത്. ഓൺലൈൻ അപ്ലൈ ചെയ്യാനുള്ള അവസാന അവസരം നവംബർ ഇരുപത്തിയേഴാം തീയതിയാണ്. അതുപോലെ തന്നെ പേയ്മെൻ്റ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റും നവംബർ ഇരുപത്തിയേഴാം തീയതിയാണ്. നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് അനുസരിച്ച്, പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും അനുസരിച്ച് നാല് ഡിഫറൻറ്റ് എക്സാം സിറ്റീസാണ് നമുക്ക് ചൂസ് ചെയ്യാനുണ്ടാവുക. അതിൽ ഏത് സിറ്റിയാണ് എക്സാമിനായി അനുവദിക്കുക എന്നുള്ളത് ജനുവരി ഫസ്റ്റ് വീക്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. Then നമുക്ക് എക്സാം ഡേറ്റും ഈ എക്സാം സിറ്റി അനൗൺസ്മെൻറ്റിൻ്റെ കൂടെ നമുക്കറിയാൻ സാധിക്കും. ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഏത് ദിവസമാണ് എക്സാം എന്നുള്ളതും ഏത് സിറ്റിയിൽ വെച്ചാണ് എക്സാം എന്നുള്ളതും നമുക്ക് ജനുവരി ആദ്യത്തെ ആഴ്ച അറിയാൻ സാധിക്കും. എക്സാം ഡേറ്റിന് കൃത്യം മൂന്ന് ദിവസം മുമ്പായിരിക്കും വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് അഡ്മിറ്റ് കാർഡുകൾ അപ്ലോഡ് ആവുക. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് അതുമായിട്ട് ഒരു ഒറിജിനൽ I D പ്രൂഫുമായിട്ടാണ് നമ്മൾ ഓൺലൈൻ എക്സാമിനായിട്ട് എക്സാം സെൻറ്ററിൽ എത്തേണ്ടത്. ആദ്യ സെഷൻ എക്സാം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി മുപ്പത് വരെയാണ് ഓൺലൈനായിട്ട് വിവിധ സെൻറ്ററുകളിൽ നടക്കുന്നത്. ആദ്യ സെഷൻ്റെ പേഴ്സൻറ്റേജ് സ്കോറ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. രണ്ടാമത്തെ സെഷൻ ഏപ്രിൽ ഒന്നിനാണ് ഓൺലൈനായിട്ട് ആരംഭിക്കുന്നത്. അതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച ആരംഭിക്കുകയും ചെയ്യും. രണ്ട് എക്സാമും എഴുതണം എന്നാഗ്രഹിക്കുന്നവർ ആദ്യ സെഷന് അപ്ലൈ ചെയ്യുകയും അതേ ആപ്ലിക്കേഷൻ നമ്പരും പാസ്വേഡും ഉപയോഗിച്ച് രണ്ടാമത്തെ സെഷന് ഫെബ്രുവരിയിൽ എക്സാം ഫീസ് അടയ്ക്കുക, എക്സാം സെൻറ്റർ സെലക്ട് ചെയ്യുക എന്നിവ മാത്രം ചെയ്താൽ മതിയാകും. ഒരു കുട്ടിക്ക് രണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം, രണ്ട് ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവാൻ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല. അതായത് രണ്ടാമത്തെ സെഷന് ആദ്യ സെഷൻ ചെയ്ത വിദ്യാർത്ഥികൾ രണ്ടാമത്തെ സെഷന് ഒരു കാരണവശാലും പുതിയതായി രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളതല്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ എഞ്ചിനീയറിംഗ് മേഖലയിലെ ബിടെക് മേഖലയുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമാണ് Joint Entrance Exam J E E Main. N I ടികളുടെയും triple I ടികളുടെയും ഒക്കെ പ്രവേശനം തീരുമാനിക്കുന്നതിനോടൊപ്പം തന്നെ മെയ് മാസം അവസാനം നടക്കുന്ന J E E Advanced I I T പ്രവേശനത്തിനുള്ള പ്രവേ പ്രവേശന പരീക്ഷ ആരൊക്കെ എഴുതണം എന്ന് തീരുമാനിക്കുന്നതും ജെഇഇ മെയിനാണ്.
അതിനാൽ JEE Main രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന ഡേറ്റ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ കാറ്റഗറി, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം സെയിം തന്നെയാണ് J E E Main session one, J E E Main session two, J E E Advanced എന്നതിന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കാറ്റഗറി ഉൾപ്പെടെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഏറ്റവും ശ്രദ്ധയോടെ വേണം എൻട്രി ചെയ്യാൻ. JEE Main രണ്ടായിരത്തി ഇരുപത്തിയാറ് എക്സാമിന് നമുക്കറിയാം paper one, paper two A, paper two B എന്നിങ്ങനെ മൂന്ന് പേപ്പറുകളാണ് ജെഇഇ മെയിന് ഉണ്ടാവുക. അതിൽ പേപ്പർ വൺ എന്ന് പറയുന്നതാണ് ബി ടെക് പ്രവേശനത്തിനായിട്ട് ഉള്ള പ്രവേശന പരീക്ഷ. ഈ രണ്ട് എക്സാമിൻ്റെയും, JEE Main ആദ്യത്തെ സെഷൻ്റെയും JEE Main രണ്ടാമത്തെ സെഷൻ്റെയും ഏറ്റവും ഉയർന്ന പേഴ്സൻറ്റേജ് സ്കോർ അനുസരിച്ചായിരിക്കും J E E Main all India rank തീരുമാനിക്കുന്നതും J E E അഡ്വാൻസ്ഡിൻ്റെ exam എഴുതേണ്ട രണ്ടര ലക്ഷം വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതും. അതുകൊണ്ട് പേപ്പർ വൺ എക്സാമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. JEE മെയിൻ്റെ എൻ ഐ ടികളിലും ട്രിപ്പിൾ I ടികളിലുമുള്ള ബി ടെക് പ്രവേശനവും JEE Advanced എഴുതുന്ന ക്വാളിഫിക്കേഷനും പേപ്പർ വണ്ണിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എൻ ഐ ടികളിലെ ആർക്കിടെക്ചർ പഠനത്തിന് ടു എയും അതുപോലെ ബി പ്ലാനിംഗ് പഠനത്തിന് ടു ബിയും ആണ് പേപ്പർ ഉപയോഗിക്കുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് ഇതിൽ ഏത് പേപ്പറുകളുടെ കോമ്പിനേഷൻ വേണമെങ്കിലും എഴുതാൻ സാധിക്കും രണ്ട് സെഷനുകളിലും. പേപ്പർ വണ്ണിന് maths, physics, chemistry, section A multiple choice questions, section B numerical. എല്ലാത്തിനും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും. ഓൺലൈൻ മോഡാണ്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയോ അല്ലെ മൂന്ന് മുതൽ ആറ് വരെയുള്ള ഏതെങ്കിലും ഒരു ഷിഫ്റ്റിലായിരിക്കും നമ്മൾ എക്സാം എഴുതേണ്ടത്. മൂന്ന് മണിക്കൂർ ദൈർഘ്യമായിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുക. പേപ്പർ ടു എ ബി ആർക്കും പേപ്പർ ടു ബി പ്ലാനിങ്ങിൻ്റെയും ക്വസ്റ്റ്യൻ പാറ്റേണും സമയവും തന്നിരിക്കുന്നതും ശ്രദ്ധിക്കുക. ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഫീസ് ഇന്ത്യയിൽ എക്സാം സെൻ്ററുമുണ്ട്, അതുപോലെ വിദേശത്തും നമുക്ക് JEE Main exam എഴുതാം. അതുപോലെ തന്നെ paper one, paper two A, two B ഇത് സെലക്ട് ചെയ്യുന്നതനുസരിച്ചും ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീസിൽ വ്യതിയാനമുണ്ടാവും. ആൺകുട്ടികൾക്ക് ആയിരം രൂപയും അദ്ദേഹം തന്നെ വിദേശത്താണ് പരീക്ഷ എഴുതുന്നതെങ്കിൽ അയ്യായിരം രൂപയുമായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. എന്നാൽ പെൺകുട്ടികൾക്ക് ഒരു പേപ്പർ എഴുതണമെങ്കിൽ എണ്ണൂറ് രൂപ, വിദേശത്താണെങ്കിൽ നാലായിരം രൂപ. അതനുസരിച്ച് റിസർവേഷൻ കാറ്റഗറികൾക്കുമുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയുക. ഇത് ഓൺലൈനായിട്ടാണ് ഈ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫീസ് പേയ്മെൻറ്റ് അതിനകത്ത് വന്നോളും. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതുപോലെ നെറ്റ് ബാങ്കിങ്, അങ്ങനെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫീസ് നവംബർ ഇരുപത്തിയേഴിനുള്ളിൽ അടയ്ക്കാനായി സാധിക്കും. ഓൺലൈൻ എക്സാം സെൻ്ററുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുണ്ട്. നിങ്ങൾ പ്രസൻറ്റ് അഡ്രസ്സിലോ പെർമനൻറ്റ് അഡ്രസ്സിലോ കൊടുക്കുന്ന സ്റ്റേറ്റ് എവിടെയാണോ അവിടെയാണ് നിങ്ങൾക്ക് എക്സാം സിറ്റികൾ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വിദേശത്താണ് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടതെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു അഡ്രസ്സ്, പ്രസൻറ്റ് അഡ്രസ്സോ പെർമനൻറ്റ് അഡ്രസ്സോ നിങ്ങൾ വിദേശത്ത് കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം സിറ്റി വിദേശങ്ങളിൽ അനുവദിക്കുകയുള്ളൂ. കേരളത്തിൽ ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, വയനാട്, ആലപ്പുഴ, എറണാകുളം എല്ലാ ജില്ലകളിലും എക്സാം സെൻ്ററുണ്ട്. ഈ എക്സാം സെൻറ്ററും ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസത്തിൽ ഏത് ദിവസമാണ് എക്സാം എന്നുള്ളതും ജനുവരി ആദ്യത്തെ ആഴ്ച നമുക്കറിയാനായിട്ട് സാധിക്കും. കേരളത്തിലെ എവിടെയെങ്കിലുമുള്ള ഒരു അഡ്രസ്സ് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് ജില്ലയിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായി സാധിക്കും. അതായത് ഒരു ഓൺലൈൻ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ജില്ലയിൽ തന്നെ അഡ്രസ്സ് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ആ സംസ്ഥാനത്തെ അഡ്രസ്സ് ഉണ്ടായാൽ മതിയാകും. ആ അഡ്രസ്സിന് വേണ്ടിയിട്ട് നിങ്ങളൊരു പ്രൂഫും പ്രസൻറ്റ് ചെയ്യേണ്ടതായിട്ടില്ല. പെർമനൻ്റ് അഡ്രസ്സിനോ പ്രസൻറ്റ് അഡ്രസ്സിനോ യാതൊരുവിധ അഡ്രസ് പ്രൂഫ് എക്സാം ഹാളിലോ ഓൺലൈൻ അപ്ലൈ ചെയ്യുന്ന സമയത്തോ ആവശ്യമില്ല. ഏതാണ്ട് പതിനഞ്ചോളം എക്സാം സെൻറ്ററുകളാണ് ഇന്ത്യക്ക് പുറത്തുള്ളത്. Bahrain, Qatar, U A E, Nepal, Oman, Saudi Arabia, Sharjah, Singapore, Kuwait, Malaysia, Nigeria, Indonesia, Washington, Germany, Abu Dhabi, അങ്ങനെ ദുബായ് അടക്കം പതിനഞ്ച് എക്സാം സെൻറ്ററുകളാണ് ഓൺലൈനായിട്ട് JEE MAIN രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഇന്ത്യക്ക് പുറത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓൺലൈനായിട്ട് അപ്ലൈ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു അഡ്രസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള സൗകര്യമുണ്ടായിരിക്കും. ഒരു വിദ്യാർത്ഥി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നാല് ഡിഫറെൻറ്റ് എക്സാം സിറ്റീസാണ് ചൂസ് ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് നമ്മളുടെ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും നമുക്ക് നാല് ഡിഫറെൻറ്റ് സെൻറ്ററുകൾ ഓപ്റ്റ് ചെയ്യാം. വിദേശത്ത് ഓപ്റ്റ് ചെയ്യുന്ന ഒരാൾ ബാക്കിയുള്ള സെൻറ്ററുകൾ വേണമെങ്കിൽ നാട്ടിലും ഓപ്റ്റ് ചെയ്യാം. വിദേശത്താണ് നിങ്ങൾ സെൻറ്റർ ചെയ്യുന്നതെങ്കിൽ ഒന്നാമത്തെ എക്സാം സിറ്റി തന്നെ നിങ്ങൾക്ക് അനുവദിക്കുകയും ചെയ്യും. JEE MAIN രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ എക്സാമിലെ ചില മാറ്റങ്ങൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഈ വർഷം നിങ്ങൾക്ക് ഒരു ബേസിക് കാൽക്കുലേറ്റർ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങൾ ഓൺലൈൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ബേസിക് കാൽക്കുലേറ്ററിൻ്റെ സേവനവും, അതായത് അഡീഷൻ, സബ്ട്രാക്ഷൻ, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ എന്നിവ ഏറ്റവും ഈസിയായി ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബേസിക് കാൽക്കുലേറ്റർ നിങ്ങളുടെ സ്ക്രീനിൽ അവൈലബിൾ ആയിരിക്കും. അത് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് എക്സാം സെൻറ്ററിൽ കൊണ്ടുപോകാനായിട്ടാവില്ല. നിങ്ങളുടെ ഓൺലൈൻ മോഡിൽ തന്നെ, ഓൺലൈൻ സ്ക്രീനിൽ തന്നെ ബേസിക് കാൽക്കുലേറ്റർ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ സ്ക്രീൻ നാവിഗേഷനും ഈ വർഷത്തെ പ്രത്യേകതയാണ്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സ്ക്രീനിൻ്റെ ഡിസ്പ്ലേയും അതുപോലെ തന്നെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വലിപ്പവുമൊക്കെ നിങ്ങൾക്ക് ക്രമീകരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഫോട്ടോ, സിഗ്നേച്ചർ, പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് ലിസ്റ്റ് എന്നിവയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കാറ്റഗറി ഉള്ളവർ കാറ്റഗറി സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ മാത്രം എൻട്രി ചെയ്താൽ മതിയാകും. സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടില്ല. ജോസ സീറ്റ് അലോക്കേഷൻ സമയത്താണ് വാലിഡായിട്ടുള്ള ഓൺലൈൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ JEE MAIN രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും ഫോട്ടോ നേരിട്ട് തന്നെ ഫോട്ടോ ക്യാപ്ചർ ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് ആധാറിലെ ഫോട്ടോ ആയിട്ട് വെരിഫൈ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നു. ഫോട്ടോഗ്രാഫ് നമ്മൾ ഓരോ വിദ്യാർത്ഥിയും മോണിറ്ററിന് മുമ്പിലിരുന്ന് ഫോട്ടോ ക്യാപ്ചർ ചെയ്യും. അത് അപ്പോൾ തന്നെ ആധാറിലെ ഫോട്ടോ ആയിട്ട് വെരിഫൈ ചെയ്ത് എക്സാക്ട്ലി സെയിം ആണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഐറിസ് സ്കാൻ ചെയ്താൽ മാത്രമേ ആപ്ലിക്കേഷൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോവുകയുള്ളൂ. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഡിക്ലറേഷൻ കൊടുത്ത് നമുക്ക് മുമ്പോട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചെറിയ ചെറുപ്പത്തിലെടുത്ത ഫോട്ടോയാണ്, അത് കാലിബ്രേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഡിക്ലറേഷൻ അതിനകത്ത് ടിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ മുന്നോട്ട് പോകാൻ സാധിക്കും. ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ടെൻത്തിൻ്റെ മാർക്ക് ലിസ്റ്റും എല്ലാവരും അപ്ലോഡ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ ആധാറിൻ്റെ ഡീറ്റെയിൽസ്, കാൻഡിഡേറ്റിൻ്റെ പേര്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ ഉദയയുടെ ഡേറ്റയായിട്ട് നേരിട്ട് വെരിഫൈ ചെയ്യുന്നും ഉണ്ട്. ആ ഒരു I D proof, Aadhaar, DigiLocker number, APAAR I D, അതല്ല എന്നുണ്ടെങ്കിൽ പാൻ നമ്പർ, അതല്ലെങ്കിൽ പാസ്പോർട്ട് നമ്പർ, ഇന്ത്യൻ അല്ലെങ്കിൽ വിദേശത്തെ പാസ്പോർട്ട് നമ്പറൊക്കെ നിങ്ങൾക്ക് I D പ്രൂഫായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. JEE main രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോ ബ്രില്യൻ്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ ലൈവ് സെഷനുകളിൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ലൈവ് സെഷനുകളിൽ അത് ക്ലിയർ ചെയ്യും. അതോടൊപ്പം തന്നെ ഈ HELPLINE NUMBERS നിങ്ങൾക്ക് ഡേ ടൈമിൽ എപ്പോൾ വേണമെങ്കിലും ഓൺലൈൻ ആപ്ലിക്കേഷൻ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യവുമാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Brilliant Study Center, India's number one coaching center for NEET and J E E.